രണ്ടാം പിണറായി സർക്കാരിന്റെ പുതിയ മന്ത്രിമാരായി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും KB Ganesh കുമാറും സത്യപ്രതിജ്ഞ ചെയ്തു. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഗവർണർ ഇരുവർക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മറ്റ് മന്ത്രിമാർ തുടങ്ങിയവരും ചടങ്ങിന് സാക്ഷികളായി. അതേസമയം ഒരേ വേദിയിലിരുന്നിട്ട് മുഖ്യമന്ത്രിയോട് മുഖം നോക്കാതെയാണ് മുഖ്യമന്ത്രിയും ഗവർണറും പുതിയ മന്ത്രിമാരുടെ വകുപ്പ് സംബന്ധിച്ചും അന്തിമ തീരുമാനമായി. വിനോദുണ്ട് വിശദാംശങ്ങളുമായി. വിനോദ, സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഒരേ വേദിയിലുണ്ടായിരുന്നിട്ടും മുഖത്തോട് മുഖം നോക്കാതെയാണ് മുഖ്യമന്ത്രിയും ഗവർണറും ഇരുന്നത്. ഹസ്തദാനം പോലും ഉണ്ടായിരുന്നില്ല. ചടങ്ങിന് തൊട്ട് പിന്നാലെ തന്നെ ഗവർണർ വേദി വിടുന്നു. അതിന് പിന്നാലെ തന്നെ മുഖ്യമന്ത്രിയും ചായ സൽക്കാരം സ്വീകരിക്കാതെ രാജ്ഭവനിൽ നിന്ന് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇരു മന്ത്രിമാരുടെയും വകുപ്പുകൾ സംബന്ധിച്ച് ഏതെങ്കിലും ധാരണയിൽ എത്തിയിട്ടുണ്ടോ? വിശദാംശങ്ങൾ.
തീർച്ചയായും മന്ത്രിമാരുടെ വകുപ്പുകളെ സംബന്ധിച്ച ഒരു ധാരണ ഇപ്പോൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും തുറമുഖ വകുപ്പ് രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് നൽകുന്നില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. തുറമുഖ വകുപ്പ് CPM ഏറ്റെടുക്കുകയാണ്. VN വാസവനാണ് ഈ വകുപ്പ് ഇനി കൈകാര്യം ചെയ്യുക. നിലവിൽ സഹകരണ വകുപ്പ് VN Vasavan കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തുറമുഖ വകുപ്പ് കൂടി CPM ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിനു പകരം VN വാസവന്റെ കയ്യിലുണ്ടായിരുന്ന രജിസ്ട്രേഷൻ വകുപ്പും മ്യൂസിയം വകുപ്പും മാത്രമാണ് ഇപ്പോൾ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് നൽകുന്നത്. വളരെ പ്രധാനപ്പെട്ട INL കൈകാര്യം ചെയ്തിരുന്ന അഹമ്മദ് ദേവർകോവിൽ കൈകാര്യം ചെയ്തിരുന്ന തുറമുഖ വകുപ്പ് CPM ഏറ്റെടുക്കുന്നു. VN വാസവനാണ് അതിൻ്റെ മന്ത്രിയായി വരിക. KB Ganesh കുമാറിന് ഗതാഗതം പൂർണ്ണമായി നൽകുകയാണ്. അദ്ദേഹത്തിന് പൊതുഗതാഗതം വകുപ്പ് കൂടാതെ ജലഗതാഗതം, അതായത് വാട്ടർ ട്രാൻസ്പോർട്ട് കൂടി ഗണേഷ് കുമാറിന് നൽകുന്നു. സിനിമ വകുപ്പ് അദ്ദേഹത്തിന് നൽകുന്നില്ല എന്നുള്ള കാര്യം നേരത്തെ അറിയിച്ചതാണ്. പിന്നീട് വിഷ്ണു ശർമ്മ പറഞ്ഞതുപോലെ തന്നെ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഒരു തുറന്ന പോരിന്റെ നേർചിത്രം കൂടി ഇന്ന് രാജ്ഭവനിൽ നിന്ന് കാണാൻ കഴിഞ്ഞു. ഒരേ ചടങ്ങിൽ പങ്കെടുത്തിട്ട് പോലും മുഖത്തോട് മുഖം നോക്കാനോ സൗഹൃദം പങ്കിടാനോ പരസ്പരം സന്തോഷം പങ്കിടാനോ ഒന്നും ഇരുവരും തയ്യാറായില്ല. ഗൗരവത്തോടു കൂടി തന്നെയാണ് ഗവർണർ ആ ചടങ്ങിൽ പങ്കെടുത്തത്. സത്യപ്രതിജ്ഞ കഴിഞ്ഞ ഉടനെ തന്നെ പുതിയ മന്ത്രിമാർക്ക് പൂച്ചെണ്ടുകൾ നൽകി അദ്ദേഹം വേദി വിട്ടു. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രി അവിടെ നിന്നിറങ്ങി. രാജ്ഭവനിൽ പുതിയ മന്ത്രിമാർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി ചായ സൽക്കാരം ഒരുക്കിയിരുന്നു. മുഖ്യമന്ത്രി അത് ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോയി. ഇത് അറിഞ്ഞ CPM മന്ത്രിമാരും പിന്നാലെ ഓരോരുത്തരായി രാജ്ഭവനിൽ വിട്ടുപോവുകയാണ് ചെയ്തത്. ഇതറിയാതെ പോയ മന്ത്രി AK Saseendran ആ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. പുതിയ മന്ത്രിമാർ സ്വാഭാവികമായും പങ്കെടുത്തു. KB Ganesh കുമാറും അതേപോലെ തന്നെ കടന്നപ്പള്ളി രാമചന്ദ്രനും. AK Saseendran ബാക്കി മന്ത്രിമാർ ബഹിഷ്കരിച്ചത് അറിയാതെ പോയത് കൊണ്ടാവാം ആ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തു. ഇതാണ് രാജ്ഭവനിൽ നിന്ന് നൽകാൻ കഴിയുന്ന പ്രധാനപ്പെട്ട വാർത്ത. എന്തായാലും വകുപ്പുകളിൽ പോലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ വരുന്നു. പ്രധാനപ്പെട്ട വകുപ്പാണ് തുറമുഖം എന്ന് പറയുന്നത്. നമുക്കറിയാം, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായിരിക്കുന്നു.
ശരി.
വലിയ പദ്ധതിയാണ്, അദാനി ഗ്രൂപ്പിന്റെ വലിയ പദ്ധതി. ആ പദ്ധതി നേരത്തെ തുറമുഖ വകുപ്പ്, നേരത്തെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, തുറമുഖ വകുപ്പ് ഒന്നാം പിണറായി സർക്കാരിൽ കൈകാര്യം ചെയ്ത മന്ത്രി കൂടിയാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി. അദ്ദേഹവുമായി അദാനി ഗ്രൂപ്പ് വലിയ സൗഹൃദം ഉണ്ടായിരുന്നില്ല, ചില വിഷയങ്ങൾ തർക്കമുണ്ടായിരുന്നു. ഇത് മുൻകൂട്ടി മനസ്സിലാക്കി തുറമുഖ വകുപ്പ് രാമചന്ദ്രൻ കടന്നപ്പള്ളിയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു. CPM-ലെ VN Vasavan ആ വകുപ്പ് ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. വിഷ്ണു ശർമ്മ.